നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി പത്തൊമ്പതാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് വിശ്വപ്രസിദ്ധി നേടിയ ചലച്ചിത്ര സംവിധായകൻ ശ്രീ ജി അരവിന്ദനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെ ഞാൻ കാണുന്നത് വി എസ് എസ് സിയുടെ ഒരു പ്രോഗ്രാമിന് യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിൽ വെച്ചിട്ടാണ് ആദ്യമായി കണ്ടുമുട്ടുന്നതും അദ്ദേഹവുമായി സംസാരിക്കുന്നതും. രണ്ടോ മൂന്നോ വാക്കുകൾ അത്രമാത്രം. അത് കഴിഞ്ഞ് അന്ന് അദ്ദേഹം മറ്റൊരു സംവിധായകനായ ഭരതനുമായി സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഈ കൂടിക്കാഴ്ച. ഭരതനുമായി സംസാരിക്കാൻ കഴിഞ്ഞെങ്കിലും അദ്ദേഹം ഒന്ന് ചിരിച്ചു. വീണ്ടും നമുക്ക് കാണാം എന്ന് പറഞ്ഞു. ഒരു കളർ ചിത്രങ്ങളുള്ള നീലയും ചുവപ്പുമൊക്കെ കലർന്ന ഒരു ഷർട്ടായിരുന്നു അന്ന് ശ്രീ ഭരതൻ ധരിച്ചിരുന്നത്. ശ്രീ അരവിന്ദൻ മുണ്ടും കളങ്കളമുള്ള ഒരു ഷർട്ടുമായിരുന്നു അദ്ദേഹം ധരിച്ചിരുന്നത്. അവിടുന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തെ സംസാരത്തിന് ശേഷം ഞങ്ങളവിടുന്ന് പിരിയുന്നു. പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് മടങ്ങി. കുറേ നാളുകൾക്ക് ശേഷം ടാഗോർ തിയേറ്ററിൽ വെച്ചിട്ടാണ് വീണ്ടും ശ്രീ അരവിന്ദനെ കാണുന്നത്. അന്ന് അദ്ദേഹം ടാഗോറിലെ എന്തോ ഫിലിമിൻ്റെ കാര്യങ്ങളുമായിട്ടൊക്കെ സംസാരിച്ചിട്ട് നടന്നു വരുമ്പോൾ ആണ് വഴി വെച്ച് ഞാൻ വീണ്ടും കാണുന്നത്. എത്രയോ വർഷങ്ങൾക്ക് ശേഷം. പക്ഷേ ഓർമ്മയുടെ മനോമുകുരത്തിൽ എൻ്റെ പേര് പറഞ്ഞപ്പോൾ ചിരിച്ചു. അന്ന് സെൻറ്റ് ഹാളിൽ വെച്ച് കണ്ട ആളല്ലേ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷവും ഒന്നും പറയാൻ വയ്യാത്തൊരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് ചിരിച്ചു. ഞാൻ പതിനഞ്ച് വാക്ക് പറയുമ്പോൾ അദ്ദേഹം രണ്ട് വാക്ക് പറയും, അധികം സംസാരിക്കില്ല. പക്ഷേ ആ നോട്ടത്തിലും ഭാവത്തിലുമെല്ലാം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ പതിഞ്ഞിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് കഴിഞ്ഞ് എത്രയോ വർഷങ്ങൾക്ക് ശേഷം ചിദംബരം സിനിമ ഇറങ്ങി പല അവാർഡുകളുമൊക്കെ നേടി. അതിനുശേഷം ഒരു ദിവസം ഒരു ദിവസം വൈകുന്നേരം എനിക്കൊരു ഫോൺ കോൾ വരികയാണ്. ഞാൻ അരവിന്ദനാ, ശരവൺ ഒന്ന് എൻ്റെ വീട് വരെ വരുമോ, ഒന്ന് സംസാരിക്കാനാ. വരാമല്ലോ സാർ, ഞാൻ വരാം. ടൈം ഫിക്സ് ചെയ്ത് പറഞ്ഞാൽ ആ സമയത്ത് ഞാൻ അവിടെ എത്താം. അപ്പോൾ പറഞ്ഞു, ഇന്ന് വേണ്ട, നാളെ വൈകുന്നേരം ഒരു നാലര മണിക്ക് വെള്ളയമ്പലത്തുള്ള എൻ്റെ വീട്ടിൽ വന്നാൽ മതി, നമുക്ക് നേരിൽ കാണാം, സംസാരിക്കാം. സാർ എന്താണ് വിഷയം? അത് നമുക്ക് നേരിൽ കാണുമ്പോൾ പറയാം. ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ആ രാത്രി എനിക്കുറങ്ങാനേ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. സന്തോഷത്തിൻ്റെ ചെണ്ടമേളം കേൾക്കുകയാണ്, മനസ്സ് ഒരു പറവ് പോലെ പറക്കുകയാണ് ആകാശസീമകൾ കടന്ന്. എങ്ങനെയൊക്കെയോ അടുത്ത പ്രഭാതമെത്തി. അന്ന് വൈകുന്നേരം കുളിയെല്ലാം കഴിഞ്ഞ് ഉള്ളതിൽ നല്ല ഡ്രസ്സുമൊക്കെ ഇട്ട് വെള്ളയമ്പലത്തെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ നമസ്കാരം പറഞ്ഞ് എന്നെ അകത്തോട്ട് സ്വീകരിക്കുകയാണ്. അവിടെ പഴയ കാലത്തെ കുറേ പാത്രങ്ങളും കുറേ വരകളും ചിത്രങ്ങളുമൊക്കെ വളരെ ഭംഗിയോടുകൂടി അടുക്കി വെച്ചിട്ടുണ്ട്. ഇടതുവശത്ത് ഞാനും വലതുവശത്തെ സോഫയിൽ അദ്ദേഹവും ഇരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ എന്താണ് എന്നെ വരാൻ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോൾ ചിദംബരമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. പണ്ട് ടാഗോർ തിയേറ്ററിൽ വെച്ച് നമ്മൾ കണ്ടപ്പോൾ ശരവണൻ എന്നോട് പറഞ്ഞില്ലേ ഒരു ഫിലിമിൽ അഭിനയിച്ചാൽ കൊള്ളാമെന്ന്. അപ്പോൾ ഞാൻ സ്ഥിരമായി ചിത്രങ്ങൾ എടുക്കുന്ന ആളൊന്നുമല്ല, എങ്കിലും എനിക്കൊരു പുതിയ പ്രോജക്റ്റുണ്ട്. ആ പ്രോജക്റ്റിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്താൻ ഞാൻ ചിന്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്കും സന്തോഷമായി. പക്ഷേ അമിതമായ സന്തോഷമൊന്നും തോന്നിയില്ല. കാരണം ഇതിനു മുമ്പും കുറേയധികം ചിത്രങ്ങളുടെ പണിപ്പുരയിലും ചിത്രങ്ങളുടെ തുടക്കത്തിലുമൊക്കെ സഹകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അഭിനയമോഹം സ്വപ്നം കണ്ട് നടക്കാറില്ലായിരുന്നു. കാരണം ഇതൊക്കെ വലിയ പ്രോജക്റ്റുകളാണ്. നടക്കാം, നടക്കാതിരിക്കാം, ചിന്തിക്കാം, ചിന്തിക്കാതിരിക്കാം. അപ്പോൾ അതിലെല്ലാം നമ്മൾ ഉൾപ്പെടും, ഉൾപ്പെടുത്തും എന്നുള്ള ഒരു മുൻകൂട്ടി ധാരണ വെച്ച് പുലർത്തിയാൽ അത് ശരിയായ ഒരു പ്രക്രിയയല്ല എന്ന് എനിക്ക് തോന്നിത്തുടങ്ങി ആ കാലഘട്ടത്തിലാണ്. ഇപ്പോഴല്ല, പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അങ്ങനെ സംസാരിച്ചപ്പോൾ ചിദംബരം കണ്ടുവോ? ഞാൻ പറഞ്ഞു കണ്ടു, നല്ല രസമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നു.
അതിൽ ഏത് ഭാഗമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്ന് ചിരിച്ചു. അപ്പോൾ താടിയിൽ ഒഴിഞ്ഞിട്ട് എന്നിട്ട് എന്നോട് ചോദിച്ചു, എന്താ ചിരിച്ചേ? അപ്പോൾ ഞാൻ അതിനുള്ള മറുപടി ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ ആ ചിത്രം കണ്ടോ ഇല്ലയോ എന്നുള്ളൊരു സംശയമല്ലേ സാറിന്? ഫ്രെയിം ടു ഫ്രെയിമായിട്ട് വേണമെങ്കിൽ ഞാൻ പറയാം. ഇന്നും എൻ്റെ മുന്നിൽ ഇത് സംസാരിക്കുമ്പോൾ എൻ്റെ മുന്നിൽ സ്മിതാ പാട്ടീലിൻ്റെ പ്രകടനം മനസ്സിൽ തെളിഞ്ഞു വരികയാണ്. ചിദംബരത്തെ അമ്പലത്തിന് മുന്നിൽ നിൽക്കുന്ന ഒന്ന് രണ്ട് ഷോട്ടുകൾ എത്ര ഭാവതീവ്രതയോടുകൂടിയാണ് ഫിലിമിലാക്കിയിരിക്കുന്നത് എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ ശ്രീ അരവിന്ദൻ എന്നുള്ള സംവിധായകനെയാണ് എൻ്റെ മനസ്സിൽ ഓർമ്മയിലെത്തിയത്. അത് കേട്ടപ്പോൾ ഒന്ന് ചിരിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യ അകത്തു നിന്നും ഒരു ഗ്ലാസ് ജ്യൂസ് കൊണ്ടു തന്നു എനിക്കും അദ്ദേഹത്തിനും. കുടിക്കൂ എന്ന് പറഞ്ഞത് കുടിക്കാം എന്ന് പറഞ്ഞത് വെച്ച ശേഷം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്, ഉത്തരായണത്തിൽ നിന്നും ഇവിടം വരെ എത്തി കുറേയധികം ചിത്രങ്ങൾ ചെയ്തു, പക്ഷെ മനസ്സിനെ മഥിച്ച, മനസ്സിനെ മനസ്സിൽ ടെൻഷനുകൾ സൃഷ്ടിച്ച സീനുകൾ ഏതെങ്കിലും ഒന്ന് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ആ സോഫയിൽ നിന്നും എണീറ്റ് അകത്തേക്ക് പോയി ഒരു ചെറിയൊരു ഡയറി എടുത്തു കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു, എന്താ സാർ അതിൽ കുറിച്ചിട്ടുണ്ടോ ഇങ്ങനെയൊക്കെയുള്ള എക്സ്പീരിയൻസ്? ഇല്ല, ചില ഓർമ്മകൾ ചെറിയ നോട്ടുകളായി ഞാൻ കുറിക്കാറുണ്ട്. പിന്നെ സിനിമയുടെ ചിത്രീകരണ സമയത്ത് മനസ്സിൽ ചിന്തിക്കുന്നതും ചിന്തിക്കുന്നത് പോലെ ഷൂട്ട് ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ അസ്വസ്ഥതകൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതൊക്കെ തരണം ചെയ്യും, തരണം ചെയ്യാം എന്നൊരു ബോധം എൻ്റെ മനസ്സിലുണ്ട്. ചിദംബരം ചെയ്യുമ്പോൾ സ്മിതാ പട്ടേലിന് ഡയലോഗ്സൊക്കെ പറഞ്ഞു കൊടുക്കാൻ വളരെയധികം ബുദ്ധിമുട്ടി. പക്ഷേ എന്താണ് എൻ്റെ മനസ്സിൽ എന്നുള്ളത് ശരിക്കും ആ പ്രതിഭ ഉൾക്കൊണ്ടു എന്ന് വേണം പറയാൻ. ഒരുപാട് സഹനവും ഒരുപാട് പ്രയാസങ്ങളുമൊക്കെ സഹിച്ചാണ് ആ കലാകാരി ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. അത് പ്രശംസനീയമാണ്.
എന്തുകൊണ്ടാണ് ചിദംബരത്തെക്കാളും ഇഷ്ടം ഉത്തരായണമായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ എനിക്കുണ്ടായ മറുപടി, അതിൻ്റെ ദൃശ്യഭംഗി, അതിൻ്റെ സംഗീതം, അതിലെ അഭിനേതാക്കളുടെ പ്രകടനം ഒന്നിനൊന്ന് മികച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ചെറുതായി ഒന്ന് ചിരിച്ചു. എന്നോട് ചോദിച്ചു, ഏത് വേഷം തന്നാലും നിങ്ങൾക്ക് അഭിനയിക്കാൻ പറ്റുമോ? ഇല്ല എന്ന് പറയാൻ കഴിയില്ല. ഒരു അഭിനേതാവാകുമ്പോൾ ഏത് തരം റോളും അതിൻ്റെ ഉൾക്കാമ്പോടുകൂടി ഉൾക്കാമ്പ് അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് അവതരിപ്പിച്ചെങ്കിൽ മാത്രമേ അതിൽ ഒരു യാഥാർത്ഥ്യബോധം ഉണ്ടാവൂ. അത് ശരിയല്ലേ സർ എന്ന് ചോദിച്ചപ്പോൾ വീണ്ടും ചിരിച്ചു അദ്ദേഹം. അങ്ങനെ ഏകദേശം അരമണിക്കൂറോളം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എൻ ഞാൻ എൻ്റെ കയ്യിൽ കരുതിയിരുന്ന ഓട്ടോഗ്രാഫിൽ അദ്ദേഹം ഒപ്പിട്ട് ഡേറ്റും ഇട്ട് തന്നു. അതെപ്പോഴും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ മണിക്കൂറോളം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒന്ന് രണ്ട് കോളുകൾ വന്നു. അദ്ദേഹത്തെക്കുറിച്ച് ചിലത് കൂടി നിങ്ങളോട് പറയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മാർച്ച് ഇരുപത്തൊന്നിന് കോട്ടയത്തായിരുന്നു ജനനം. തിരക്കഥാകൃത്ത്, സംവിധായകൻ, ചിത്രകാരൻ, കാർട്ടൂണിസ്റ്റ് എന്നീ നിലകളിൽ പ്രസിദ്ധൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ആദ്യ സിനിമയായ ഉത്തരായനത്തിലൂടെ സംവിധായകനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ കാഞ്ചനസീത, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ തമ്പ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ കുമ്മാട്ടി, എസ്തപ്പാൻ എന്നിവ നിരവധി അന്താരാഷ്ട്ര മേളകളിൽ പ്രദർശിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ പോക്കുവെയിൽ പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ചിദംബരം നിരവധി പുരസ്കാരങ്ങൾ നേടിയെടുക്കുകയുണ്ടായി. ഒരിടത്ത്, ഉണ്ണി, വാസ്തുകാര എന്നിവ കൂടി അദ്ദേഹം സംവിധാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മാർച്ച് പതിനഞ്ചിന് തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു സംവിധായകൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിന് ഒരു നിദർശനമാണ് ശ്രീ അരവിന്ദൻ. ഓരോരുത്തരുടെ ഭാവങ്ങളും ഓരോരുത്തരുടെ നോട്ടവും ചരണങ്ങളും അവരുടെ പെരുമാറ്റശൈലിയും അവരുടെ കാഴ്ചപ്പാടും എല്ലാം നല്ല രീതിയിൽ ഉൾക്കൊള്ളുന്ന ഒരു വലിയ പ്രതിഭ. എത്രയോ കൊല്ലങ്ങൾക്ക് ശേഷം കാണുമ്പോഴും ടാഗോർ തിയേറ്ററിൽ വെച്ച് കണ്ട ആ നിമിഷങ്ങൾ ഓർത്തെടുത്ത് പറയുമ്പോൾ ഒരു കലാകാരൻ്റെ ഓർമ്മശക്തി, ഒരു കലാകാരൻ്റെ ദീർഘവീക്ഷണം, അത് പറഞ്ഞറിയിക്കാവതല്ല. നല്ലൊരു മനസ്സുള്ള ഒരു കലാകാരൻ. അദ്ദേഹം നടക്കുമ്പോൾ തന്നെ ഒരു കലയുടെ അംശം ഉണ്ടോ എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അധികം സംസാരിക്കില്ല എങ്കിലും മറ്റുള്ളവരുടെ മനസ്സിനെ ഉൾക്കൊള്ളാനുള്ള ഒരു വലിയ ഹൃദയം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ വരകളിലും അദ്ദേഹത്തിൻ്റെ എഴുത്തിലും എല്ലാം ഞാൻ വലിയ പ്രതിഭയാണ് എന്നുള്ള ഭാവമൊന്നുമില്ലാതെ ഒരു എളിയ കലാകാരൻ എന്ന ചിന്ത പേറുന്നൊരു വലിയ മനുഷ്യൻ. കുറേ നേരം സംസാരിച്ച് സിനിമയെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും വീട്ടിലുള്ളവരെക്കുറിച്ചുമൊക്കെ സംസാരിച്ച് ഇറങ്ങാൻ നേരം അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു വാക്കിതാണ്: ജീവിതം ഒരു വലിയ ക്യാൻവാസാണ്. ആ ക്യാൻവാസിൽ ആരുടെയൊക്കെ നിഴൽ രൂപങ്ങളാണ് പതിപ്പിക്കുക അല്ലെങ്കിൽ പതിയുക എന്നത് പറയാൻ കഴിയില്ലല്ലോ ശരവൺ. നിങ്ങളൊരു എഴുത്തുകാരനല്ലേ, അത് ഉൾക്കൊള്ളാൻ കഴിയുമല്ലോ. എൻ്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് തോന്നിയ ഒരു തോന്നൽ എൻ്റെ അടുത്തൊരു ചിത്രത്തിൽ നിങ്ങളെ കൂടി അഭിനയിപ്പിക്കണമെന്നുണ്ട്. മനസ്സിലൊരു രൂപരേഖ തയ്യാറെടുക്കാൻ തയ്യാറെടുക്ക് തയ്യാറെടുത്ത് എഴുതണം എന്നൊക്കെ കരുതുമ്പോഴാണ് നിങ്ങളെ ഒന്ന് കണ്ട് സംസാരിച്ചാൽ കൊള്ളാമെന്ന് തോന്നിയത്.
എന്തായാലും ഞാൻ അറിയിക്കാം, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് തൊഴുകൈയോടെ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിലെ വാതിൽക്കൽ വന്നു നിന്നു. തൊഴുകൈയോടെ ഞാൻ ഇറങ്ങാൻ സമയത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞു, സാർ എന്നെ വിളിച്ചതിനും സംസാരിച്ചതിനും ഒക്കെ വളരെ സന്തോഷം. സിനിമയിൽ അഭിനയിച്ചാലും അഭിനയിച്ചില്ലെങ്കിലും കാലാനുവർത്തിയായ അങ്ങയുടെ ചിത്രങ്ങൾ ഈ ലോകത്ത് നിലനിൽക്കുക തന്നെ ചെയ്യും, അതിൽ സംശയമില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ രണ്ട് കൈകളും ചേർത്ത് പിടിച്ചു. വീണ്ടും കാണാം ശരവൺ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. അവിടെ നിന്നിറങ്ങി ഞാൻ വഴിയിലൂടെ നടക്കുമ്പോഴും അദ്ദേഹം എന്നെ നോക്കി നിന്നു. അന്നാണ് ഞാൻ ആദ്യവും അവസാനവുമായി അദ്ദേഹത്തെ സംസാരിക്കുന്നതും മടങ്ങുന്നതും. അദ്ദേഹത്തിൻ്റെ ചിത്രത്തിൽ അഭിനയിച്ചില്ലെങ്കിലും ആ വലിയ കലാകാരനെ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല. ഇന്നും അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ചിത്രത്തിൻ്റെ ഉൾക്കരുത്തിനെക്കുറിച്ചൊക്കെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഇത്രയും അദ്ദേഹത്തെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.